ആത്മീയമായ ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. എങ്കിലേ നമുക്ക് ഈ ദുനിയാവ് ജയിച്ചു കയറാൻ കഴിയൂ. ഹുഫത്തിൽ ജന്നത്തു ബിൽ മകാരിഹ്, വിഷമം സഹിച്ചാൽ കിട്ടുന്ന വീടാണ് സ്വർഗം. ലിബറൽ ആയാൽ കിട്ടൂല, കുറച്ച് കഷ്ടപ്പെടണം. ഈ ദുനിയാവ് കഷ്ടപ്പെടാനുള്ളതാണ്. അൽയൗമ അമലുൻ ഗദൻ ജസാഉൻ, ഇന്ന് പണിയെടുക്കണം, നാളെ അതിന്റെ പ്രതിഫലം വാങ്ങണം. ഇതാണ് ഇസ്ലാമിന്റെ കൺസെപ്റ്റ്. ഇവിടുന്ന് തന്നെ എല്ലാ സുഖവും ഒരാൾക്ക് കിട്ടുകയാണെങ്കിൽ പിന്നെ എന്തിനാ സ്വർഗം? പിന്നെ എന്തിനാ സ്വർഗം? പക്ഷെ അത് ഇടക്കിടക്ക് ആ സുഖം അതുണ്ടാവില്ല. ഇതിന്റെ ദുനിയാവ്. സ്വർഗത്തിലെത്തിയാൽ മൂക്കൽപ്പും കഫക്കെട്ടും ശ്വാസം മുട്ടൊന്നുമില്ല. ഇനി സ്വർഗം പറഞ്ഞാൽ തന്നെ പുതിയ കാലത്തെ ടീമിന് മനസ്സിലാവോ? ഇല്ല. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നതാണ് സ്വർഗത്തിലെ സുഖമെങ്കിൽ സ്വർഗത്തിന് എന്ത് ടേസ്റ്റാ ഉള്ളത്? ഒരാൾ ശരിക്കും സ്വർഗത്തിനെ കുറിച്ച് പഠിച്ച്, ആ സ്വർഗം എന്ന് പറഞ്ഞാൽ 400 സ്ക്വയർ ഫീറ്റ് ജർമ്മൻ മാർബിളാണ് 400 സ്ക്വയർ ഫീറ്റ് ഇട്ടേക്കുന്നത് താഴെ, പിന്നെ മറ്റേ ഇങ്ങനെ കറക്റ്റ് സ്ക്വയർ ഫീറ്റും ചിത്രം കിട്ടുന്ന അങ്ങനെ എടുത്തിട്ട് പോയാൽ പോരെ, അതിന്റെ സ്വർഗത്തിൽ പോടാ. സ്വർഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? വലാ ഖത്തറ അലാ ഖൽബി ബശർ, it is out of imagine.